GST സാറേ, സെപ്റ്റംബർ 22 മുതൽ പുതിയ അപ്ഡേറ്റ് ഉണ്ടെന്ന് കേട്ടല്ലോ. സാധാരണക്കാരന് ഗുണപ്രദമാവുന്ന എന്തെങ്കിലും ഉണ്ടാവുമോ? നീ കേട്ടത് ശരിയാ, സെപ്റ്റംബർ 22 മുതൽ പുതിയ അപ്ഡേറ്റ് ഉണ്ട്. 28% എന്നുള്ള സ്ലാബ് എടുത്തു മാറ്റി ഇനി മുതൽ 18ഉം 5ഉം 40% സ്ലാബുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓ, അപ്പോൾ സാധനത്തിന് വില കുറയുമോ? മനുഷ്യന്മാർക്ക് ഇതിനെ കൊണ്ട് വല്ല ഗുണവും ഉണ്ടാവുമോ? വില കുറയും, വില കുറയും. സാധാരണക്കാരന് ആവശ്യമുള്ള എല്ലാ സാധനത്തിൻ്റെയും വില കുറയും. പാല്, പാലുൽപ്പന്നങ്ങൾ, ബിസ്ക്കറ്റ്, സോപ്പ്, സ്റ്റേഷനറി ഐറ്റംസ്, ജീവൻ രക്ഷാ മരുന്നുകൾ, ലൈഫ് ഇൻഷുറൻസ്, ഇതിൻ്റെയൊക്കെ വില കുറയും. ഓ, അപ്പോൾ വില കൂടുന്ന സാധനം എന്തൊക്കെയാണ്? വില കൂടുന്ന ഐറ്റംസ് അധികമൊന്നുമില്ലെങ്കിലും ഇപ്പോൾ ഉള്ള സ്ലാബിൽ നിന്ന് 40% സ്ലാബിലേക്കാക്കിയ കുറച്ച് ഐറ്റംസ് ഞാൻ പറയാം. ലക്ഷറി കാറുകൾ, സിഗരറ്റ്, പാൻ പരാഗ്, പാൻ മസാല മുതലായ എല്ലാ ഐറ്റത്തിൻ്റെയും സ്ലാബ് 40%-ലേക്കാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ വില കൂടും. സോ ഗൈസ്, സെപ്റ്റംബർ 22-ാം തീയതി സാധനം വാങ്ങുമ്പോൾ GST ഒക്കെ എത്ര വരുന്നതെന്നൊക്കെ നോക്കിക്കോളൂ. ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.